ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാനൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ സമയം മൂന്നര. ഇപ്പൊ നല്ല വെയിലുണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു, ഇപ്പൊ നല്ല വെയിലുണ്ട്. അപ്പോഴത്തേക്കും കുറെ തുണികളൊക്കെ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടി കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് മടക്കണം. അപ്പൊ ഈവനിങ് വ്ലോഗ് എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് എന്താ പറയാ, ഒരു ചായയോട് കൂടി നമുക്ക് ഈവനിങ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും ഈ എന്താ പറയാ, ഞാൻ ആദ്യം വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം എടുത്തിട്ട് പിന്നെ എക്സ്ട്രാ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതെനിക്ക് ഭയങ്കര ഭയങ്കര തൊല്ലയാന്നേ, എന്താ പറയാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ നേരം കൊണ്ട് ഇതുപോലെ ഡയറക്റ്റായിട്ട് പറയുമ്പോൾ ഒരു സുഖമല്ലേ. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കും അതായിരിക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ചായ കുടിക്കട്ടെ. വീട്ടമ്മമാരാണെങ്കിൽ കൂടിയും എല്ലാ ദിവസവും എന്താ പറയാ, റെസ്റ്റ് ഒന്നുമില്ല. എല്ലാ ദിവസവും ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഇപ്പൊ വീട് വീടിന്റെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞുകൊണ്ട് തന്നെ എപ്പോഴും പണിയാണ്. അതിനിടയിലാണ് ഈ പണി തിരക്കും കാര്യങ്ങളുടെ ഇടയിലാണ് ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ച് എന്താ പറയാ വീഡിയോസ് ഷൂട്ട് ചെയ്യലും എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലും ഒക്കെ. അതൊക്കെ ഒരു രസമായിട്ട് കാണുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും വലിയ മടുപ്പൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് അത്ര വലിയ മടുപ്പൊന്നും തോന്നില്ല. ചായ കുടിച്ചു. അങ്ങനെ അടുത്ത പണി, അടുത്ത പണിയല്ല, ആ ഈവനിങ് ബ്ലോഗിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ആദ്യത്തെ പണി എന്താ പറയാ, തുണികൾ മടക്കുക എന്നുള്ളതാണ്. ഇതിപ്പോ ദേ കുറേ ബെഡിനകത്ത് ഇതാ കിടക്കണം, ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. ഇല്ലെങ്കിൽ എൻ്റെ പാറുക്കുട്ടി വന്നു കഴിയുമ്പോൾ നേരെ ചാടുന്നത് അതിലേക്കായിരിക്കും. എന്നിട്ട് അത് മുഴുവനും അലമ്പാക്കി വെക്കും. അപ്പോൾ എന്നിട്ട് അവളുടെ യൂണിഫോമും അല്ലെങ്കിൽ ഇന്നറും ഒക്കെ കൂടി ഊരി അതിൻ്റെ ഉള്ളിലേക്ക് ഇടും. അപ്പോൾ ഏതാണ് മട അലക്കിയത് ഏതാണ് അലക്കാത്തതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എടുത്ത് സ്മെല്ല് ചെയ്യേണ്ടി വരും. അതിന് മുന്നേ അവൾ വരുന്നതിന് മുമ്പ് ആദ്യം തന്നെ ചെയ്യേണ്ട പണി ഇതാണ്. അപ്പൊ അത് ചെയ്യാം. താഴം ചപ്പാത്തിയും പരിപ്പേറിയും ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പിന്നെ പുറത്തെ പണികൾക്ക് ഇറങ്ങണതിന് മുന്നേ തന്നെ ഒന്ന് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും ചുടാൻ നേരത്ത്. ആ ചപ്പാത്തിയും അല്ലെങ്കിൽ ചില ചില കറികളൊക്കെ ഞാൻ കഴിക്കണേൻ്റെ കുറച്ച് സമയം മുൻപേ ഉണ്ടാക്കുള്ളൂ. ഇപ്പൊ ചീര പോലുള്ളതൊക്കെ, അല്ലെങ്കിൽ ഇതുപോലെ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ, കാരണം ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ചത് ആ സമയത്ത് ചൂടാക്കുമ്പോൾ എന്തോ പോലെയാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ അത് കാരണം ആ ടൈമിലേക്ക് എൻ്റെ അമ്മയൊക്കെ എപ്പോഴും പറയാറുണ്ട്, നേരത്തെ അടുക്കളയിലെ പണിയൊക്കെ കഴിച്ചു വെച്ച് എവിടെയെങ്കിലും ഇരുന്നൂടെ എന്ന്. ശരിയാണ്, ബേസിക്കലി ഞാനൊരു മടിച്ചിയാണ്, പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ആ ടൈമിലേ പറ്റുള്ളൂ. കാരണം കുറേ സമയം ഇങ്ങനെ മടിച്ചു മടിച്ചൊക്കെ ഇരിക്കും, പിന്നെ അവസാനം ആകുമ്പോഴേക്കും ഒരു തക്കട തരികട പണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും എൻ്റെ. ഞാൻ അങ്ങനെ കേട്ടോ. അപ്പൊ ഇനി ഇതങ്ങോട്ട് കുഴച്ച് വെക്കുവാണെങ്കിൽ അപ്പൊ സോഫ്റ്റ് ആവും ആ ടൈമിലേക്ക്. അപ്പൊ വേഗം വേഗം ചു ചുടാം, നല്ല ചൂടോടുകൂടി ചപ്പാത്തി കഴിക്കാം. ചപ്പാത്തിക്കുള്ളത് കുഴച്ച് വെച്ച് കഴിഞ്ഞു. അപ്പോഴത്തേക്കും ഇനി അടുത്തത് പുറത്തുള്ള കുറച്ച് പണികളാണ്. അപ്പോൾ പുറത്തുള്ള പണികൾ ചെയ്യാനായിട്ട് ഇതാ ഞാൻ പുറത്തേക്ക് വരുമ്പോഴേക്കും നല്ല അസല് ഇടികുടുക്കമുണ്ട്, നല്ല ഇടികുടുക്കമുണ്ട്. ഇതിനിപ്പോ അങ്ങനെയാണാവോ നടപടിയാവോ എന്ന് അറിയത്തില്ല. എന്നാലും കുറച്ച് പണി ചെയ്യാതെയും പറ്റില്ല. ഇനിയിപ്പോ മാറ്റി നാളത്തേക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത പണികളാണ്. ഫ്രണ്ടിൽ കുറച്ച് വീട് പണി കഴിഞ്ഞതിൻ്റെയും നടന്നുകൊണ്ടിരിക്കണതിൻ്റെയും കുറച്ച് കച്ചറ കച്ചറ സാധനങ്ങൾ ഇതാ കിടക്കണു. സെയിം തന്നെ അതുപോലെ കുറച്ച് സംഭവങ്ങളും വേസ്റ്റും ഇതാ ഇവിടെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പോർഷൻ ഒന്ന് ക്ലീൻ ആക്കണം, അടിച്ചു വാരണം, ഇതൊക്കെയാണ് പണി. അപ്പൊ അയ്യടാ എന്താണത്, അമ്മയും മക്കളും കൂടി നല്ല സുഖമായിട്ട് അങ്ങോട്ട് കിടക്ക, കൊള്ളാലോ. എത്രണ്ണാണത്? മൂന്നെണ്ണോ നാലെണ്ണോ? കണ്ടില്ലല്ലോ, എങ്ങോട്ടാ ഓടിയാവോ? വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ ഞാൻ കണ്ടില്ല. കുറച്ച് പൂച്ചക്കുട്ടീസ് അവിടെ നോക്കിയിരിക്കുന്നത് എന്താണ്? ആ എന്തേ മക്കള് വന്നില്ലല്ലേ? എങ്ങോട്ടാണാവോ ചെതറി ഓടിയത്? എന്റെ ശബ്ദം കേട്ടോടി. മൂന്നും കൂടി ഇത് കളയാൻ വെച്ചിരിക്കുന്ന വേസ്റ്റാ, കൊള്ളില്ലാത്തതാ. അപ്പൊ ഇതിന്റെ ഞങ്ങളുടെ സോഫ സെറ്റി ഞങ്ങൾക്ക് പോളിഷിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക, പുതിയത് പുതിയ കുഷൻ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് കളയാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്, കാരണം കൊള്ളില്ലാതായി, മാക്സിമം കീറി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ അത് ഇതൊക്കെ വൃത്തിയാക്കാനായിട്ട് അങ്ങോട്ട് വന്നത്. വെറുതെ അല്ല എന്നോട് ഏട്ടൻ കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയിട്, അതല്ലെങ്കിൽ ഇവിടെ പൂച്ചയും പട്ടിയും ഒക്കെ കയറും. കാരണം ഫ്രണ്ടിലെ മതിൽ മാത്രം കെട്ടിയിട്ടില്ല, ഇവിടെ ഇവിടെ നാല് വശവും കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പട്ടി കയറത്തില്ല. പക്ഷെ ആ ഫ്രണ്ടിൽ നിന്ന് പട്ടി ഇവിടെ ദേ ഇവിടെയൊക്കെ നിറച്ച് പട്ടിയുടെ കാൽപ്പാടുകളുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കണം, ഇല്ലെങ്കിൽ ഇനി ഇത് കണ്ടു കഴിഞ്ഞാൽ ഏട്ടൻ്റെ വക വഴക്ക് കേൾക്കും. അപ്പോ ഓക്കെ,
കുളി കഴിഞ്ഞു. അപ്പോഴത്തേക്കും നല്ല വിശപ്പ്. കാലത്തുണ്ടാക്കിയ കുറച്ച് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കിയ ചട്ടിക്കകത്ത് തന്നെയാണ് തീറ്റ, അതൊരു സുഖമല്ലേ. ഇനി വേറെ പാത്രം എടുക്കാനത് കഴുകാനൊന്നും എന്നെ കൊണ്ട് വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഉള്ള ഒരു കുട്ടി കുട്ടി വിശപ്പൊക്കെ നമുക്ക് ഇതിൽ തീർന്നങ്ങ് പോകും. എന്നിട്ട് വേണം ഇപ്പോൾ ദാ അത്താഴം ഉണ്ടാക്കാൻ. ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടേ ഉള്ളൂ, അത് ന്യൂസ് സെറ്റാക്കണം, പരിപ്പ് കറി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിലുള്ള കൊച്ചു വിശപ്പാണ്. പണി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല വിശപ്പുണ്ട്.
ആദ്യം തന്നെ പരിപ്പ് കറിക്ക് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടാവാം അടുത്തതെന്ന് വിചാരിച്ചു. പരിപ്പ് കറിക്കുള്ളതൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ദാ ചപ്പാത്തി ചൂടാനുള്ള പാൻ പ്ലസ് പ്ലസ് ഒന്നല്ല, ദേ കുറച്ചേ ഉള്ളൂ, അത്താഴത്തിന് കുറച്ച് മതി. അപ്പോൾ അത് ഉണ്ടകളാക്കി വെച്ചു. പിന്നെ ഇവിടെ തന്നെ ഇട്ടാണ് ഞാൻ പരത്തണത്. വേറെ എക്സ്ട്രാ സെപ്പറേറ്റ് കല്ലോ അല്ലെങ്കിൽ ഇതിൻ്റെ ആ പരിപാടികളൊന്നുമില്ല. Then plus മാവ്, മാവല്ലല്ലോ ഗുവ, ഗോതമ്പ് മാവ് ഇത് ഇങ്ങനെ മുക്കി ഇട്ട് പരത്തണ്ടേ, അതിനുള്ള പരിപാടി. അപ്പം ഞാൻ കയ്യോടെ പരത്തലും ചുടലും ഒക്കെ ഒന്നിച്ച് തന്നെയായിരിക്കും. കാരണം ഈ സെപ്പറേറ്റ് എന്താ പറയുക, ഇങ്ങനെ ഉരുട്ടി പരത്തി ഒരു സ്ഥലത്ത് വെച്ച് അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നിന്ന് ഈ ചുടല് അതൊന്നും നടപടിയല്ല. ഞാൻ അങ്ങനെയുള്ള പരിപാടി ചെയ്യില്ല. ഒറ്റയടിക്ക് ചുടലും പരത്തലും. അപ്പൊ ഒരെണ്ണം വെന്ത് വരുമ്പോഴത്തേക്ക് അടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ ഒന്നിച്ച് അങ്ങോട്ട് പരിപാടി തീരും. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. വേറെ ആരൊക്കെ അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയാൻ പാടില്ല കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ അമ്മ ചെയ്യണതൊക്കെ കാണാം. മുറത്തില് പേപ്പറൊക്കെ ഇട്ട് ഇതൊക്കെ പരത്തി നല്ല സെറ്റാക്കി വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കും. കൂടുതൽ സമയം പോയിക്കൊണ്ടിരിക്കും. ഇത് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ചപ്പാത്തിയും കറിയും റെഡി. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ക്ലീനിങ് ഇല്ലേ, അതാണ് പാട്. അതാണ് ഇപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാത്രങ്ങളൊക്കെ അപ്പപ്പോൾ ഉണ്ടായിരുന്നു കഴുകി വെച്ചു. ഇനി ചപ്പാത്തി ഉണ്ടാക്കി പാൻ കൂടി ഒന്ന് കഴുകാനുണ്ട്. അത് കഴിഞ്ഞാൽ സെറ്റ്. ഇത് അപ്പപ്പോൾ ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഇവിടെ കറ പിടിക്കും. വൈറ്റ് ടൈലായതുകൊണ്ട് പെട്ടെന്ന് കറ പിടിക്കും ഇവിടെ. അത് കാരണം അപ്പപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയാലും ഉടനെ അത് ക്ലീൻ ചെയ്ത് വെക്കും. കുറേ നേരത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി പോക്കാം. പാറുക്കുട്ടി ആ നേരം കൊണ്ട് ഉറക്കമായി. അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. പാറുക്കുട്ടി, പാറു, ഏ പുറത്ത് നല്ല മഴയാണ്. അപ്പൊ പാറുക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കട്ടെ. എനിക്കും കഴിക്കണം. ഏട്ടൻ ഇനി എപ്പോഴാ വരികയെന്ന് അറിയില്ല, ചിലപ്പോൾ പത്ത് മണിയാവും. അപ്പോൾ എന്താ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.